പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ പ്രശസ്ത ഗായകൻ അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് ആരാധകർ. പ്രശസ്ത നൈജീരിയൻ ഗായകൻ ബിഗ് ബോലാജിയാണ് അന്തരിച്ചത്. 50 വയസ്സായിരുന്നു. അസുഖബാധിതനായി ചികിത്സയിലായിരുന്നു. മരണവിവരം കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ സ്ഥിരീകരിച്ചു. ഏപ്രിൽ 19-ാം തീയതിയാണ് ബിഗ് ബോലാജി അന്തരിച്ചത്. ബിഗ് ബി എന്നാണ് നൈജീരിയൻ വിനോദലോകത്ത് അറിയപ്പെട്ടിരുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഗായകന് 50 വയസ്സായിരുന്നു. ബിഗ് ബോലാജിയുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.